ആദ്യം നമ്മൾ ഇൻഷോട്ട് എടുക്കുക, അതിന്റെ അകത്ത് കൊളാജ് എന്നും പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. പിന്നെ എ I A I blend എടുക്കുക. പിന്നെ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. അവിടെ നമുക്കിഷ്ടമുള്ള ഫോട്ടോ, ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യണം. ഇപ്പം ഞാൻ താഴത്തോട്ട് പോയിട്ട് നോക്കി നോക്കി പോരും. രണ്ട് മൂന്നാല് ഫോട്ടോ വെച്ച് നമുക്ക് ചെയ്ത് കാണിക്കാം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗാലറിയിലോട്ട് വരും. ദേ ഇതുപോലെ ചേർന്നിരിക്കും. ഇപ്പം നമ്മൾ ഓരോ ഫോട്ടോയും നമുക്ക് സെലക്ട് ചെയ്ത് സൈസ് എങ്ങനെ വെക്കണം എന്ന് വെച്ച് വെക്കാം. പിന്നെ ഓരോ ഫോട്ടോയും നമുക്ക് സെലക്ട് ചെയ്ത് ക്രോപ്പ് ചെയ്യാം, ലേഔട്ട് നമുക്ക് മാറ്റി കൊടുക്കാം, അങ്ങനെയൊക്കെ ഓപ്ഷനുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം. ഫോട്ടോയുടെ സൈസ് കൂട്ടാം, നമ്മളിപ്പോൾ കൊടുത്തേക്കുന്ന ഫോട്ടോയുടെ സൈസ് വലുതാക്കാം. ഇപ്പോൾ തൊട്ട് മുകളിലത്തെ ഫോട്ടോ ചെറുതായിട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അതെ, ഫോട്ടോ ഇപ്പോൾ ക്രോപ്പ് ചെയ്യാം. ഓരോ ഫോട്ടോയും നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് ക്രോപ്പ് ചെയ്യാം, ഉണ്ടോ, അങ്ങനെയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ബ്ലെൻഡ് കൊടുത്ത് ഓരോ എഫക്റ്റ് അതിന് നടുക്കൂടെ നമുക്ക് എഫക്റ്റ് കൊടുക്കാം, അങ്ങനെ കൊടുക്കാം, റേഷ്യോ മാറ്റാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ ചെയ്യുമ്പം നമ്മൾ ഇപ്പം ഈ ഫോട്ടോ എല്ലാം നമ്മൾ ഒരുമിച്ച് ചെയ്ത പോലത്തെ ഒരു ലേഔട്ട് നമുക്ക് കിട്ടും. പിന്നെ ഫോട്ടോയുടെ റേഷ്യോ മാറ്റി കൊടുക്കാം. യൂട്യൂബിന്, ഫേസ്ബുക്കിന്, ഇൻസ്റ്റാഗ്രാമിന് ഒക്കെ രീതിക്കുള്ള ലേഔട്ട് നമുക്ക് റേഷ്യോ നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തു കഴിഞ്ഞ് നമുക്ക് അവസാനം ഇനി ഫോട്ടോ വേറെ ആഡ് ചെയ്യണമെങ്കിൽ റീപ്ലേസ് എന്നുള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ നമുക്ക് വേറെ ഫോട്ടോ ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ സേവ് ചെയ്ത് വരും ഗ്യാലറിയിലോട്ട്. അടുത്തത് വേറെ ഒരെണ്ണം ഞാൻ ചെയ്യാവേ. നമുക്ക് ഒരു ഫോട്ടോയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആളെ വിട്ട് മായ്ച്ച് കളഞ്ഞ് ഫോട്ടോ ഒരുമിച്ചാക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഈ എ ഐ ബ്ലെൻഡിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനടുത്ത് വേറൊരു ഫോട്ടോ ചെയ്ത് കാണിക്കാവേ. ആദ്യത്തെ പോലെ തന്നെ ഇൻഷോട്ട് എടുക്കുക, കൊളേജ് ഫോട്ടോ എടുക്കുക, അതിന്റെ അകത്ത് എ ഐ ബ്ലെൻഡ് ഓപ്ഷൻ കൊടുക്കുക. അതെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഗാലറിയിലോട്ട് പോകും. ഗാലറിയിൽ പോയി നമുക്കിഷ്ടമുള്ള ഫോട്ടോ, ഒരു ഫോട്ടോ അല്ല ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യണം. ഒന്നിൽ കൂടുതൽ നമുക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലും സെലക്ട് ചെയ്ത് ഒന്നിച്ചാക്കാം.
അങ്ങനെ ഇപ്പോൾ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് നമുക്ക് ഒരു ഫോട്ടോ തന്നെ രണ്ട് തവണ വേണമെങ്കിൽ ആ ഫോട്ടോയിൽ രണ്ട് തവണയോ മൂന്ന് തവണയൊക്കെ ഞെക്കിയാൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ തന്നെ വരും. ഇപ്പോൾ ഞാനൊരു ഫോട്ടോ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊരു ഞങ്ങളുടെ ഒരു കല്യാണത്തിൻ്റെ ഒരു ഫാമിലി ഫോട്ടോയാണ്. അപ്പോൾ ആ ഫോട്ടോ ഞാൻ ഇപ്പം അതിൽ പെണ്ണിനെയും ചെറുക്കനെയും മാറ്റിയിട്ട് ഞങ്ങൾ മൂന്ന് പേര് നിൽക്കണ ഫോട്ടോയാക്കി മാറ്റാനായിട്ട് പോവുക. അപ്പോൾ നമുക്ക് ആദ്യം എടുക്കുന്ന ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ആദ്യത്തെ എത്ര പേര് ഏതൊക്കെ ആളെയാണ് വേണ്ടത് അവരെ ക്രോപ്പ് ചെയ്തെടുക്കാം. പിന്നെ രണ്ടാമത്തെ ഫോട്ടോയിൽ നിന്നും എത്ര പേരെ വേണോ അവരെ ക്രോപ്പ് ചെയ്തെടുത്ത് ഒന്നിച്ചാക്കി നമുക്ക് നടുക്ക് നിന്നവരെ മാറ്റിയിട്ട് ബാക്കിയുള്ളവരെ ആക്കി ഒരു ഫോട്ടോ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ രണ്ട് പേരെ മാറ്റിയിട്ട് മൂന്ന് പേര് അടുത്തടുത്ത് നിൽക്കുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത്. അവസാനം ചെയ്ത് കഴിയുമ്പോഴത്തേനും ഫോട്ടോ അങ്ങനെ വരും. അപ്പം ക്രോപ്പ് ചെയ്തുണ്ടോ, നമുക്ക് ക്രോപ്പ് ചെയ്തെടുക്കാം. ആ ഒരാളെ തന്നെയായിട്ട് ക്രോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചേർത്ത് നിർത്തി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് ഇടയ്ക്കത്തെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് കളർ ചേഞ്ച് കൊടുക്കാം, റൊട്ടേറ്റ് ചെയ്യാം. ഞാൻ ആദ്യത്തെ ഫോട്ടോയിൽ നിന്ന് ഒരു ഫോട്ടോ തന്നെ രണ്ട് തവണ സെലക്ട് ചെയ്ത് ഒരു ഫോട്ടോയിൽ നിന്ന് രണ്ട് പേരെ ക്രോപ്പ് ചെയ്തെടുത്തു. അടുത്ത ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ആ ഫോട്ടോയിൽ നിന്ന് ഒരാളെ സെല ക്രോപ്പ് ചെയ്തെടുത്തു. ഇപ്പം മൂന്ന് പേരും ഒന്നിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഇൻഷോട്ട് വഴി നമുക്ക് പറ്റും. നിങ്ങൾ നേരത്തെ ഈ എഫക്റ്റിനെ കുറിച്ച് അറിഞ്ഞോ ഇല്ലയോ എന്നറിയില്ല. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു എഫക്റ്റാണ് എ ഐ ഫോട്ടോ. നമുക്കിപ്പോൾ ഏത് ഫോട്ടോ വെച്ച് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. ഇരിക്കുന്ന ഫോട്ടോ ആണെങ്കിൽ ഇരിക്കുന്ന മൂന്ന് പേരെ തമ്മിൽ നമുക്ക് ഒരുമിച്ച് ആക്കാനായിട്ട് പറ്റും. നിൽക്കുന്നവരെ തന്നിൽ ആക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ചെയ്ത ഈ ഫോട്ടോ ആണിത്. പിന്നെ നമുക്കത് എക്സ്പോർട്ട് ചെയ്ത് നമ്മുടെ ഗാലറിയിലോട്ട് സേവ് ആയിക്കോളും. അപ്പം ഞാൻ രണ്ട് ഫോട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ഫോട്ടോയും ഈ വീഡിയോയുടെ അവസാനം കൊടുക്കാം.
കണ്ടില്ലേ, എന്ത് സൂപ്പറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ മൂന്ന് പേരും അടുത്തടുത്തായിട്ട് നിൽക്കണേ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ബാക്കി രണ്ട് പേര് ആ കൂട്ടത്തിൽ നിന്നിട്ടുണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല. ഞാൻ ചെയ്തേക്കുന്ന അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എന്തായാലും കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ അറിയുന്നവർക്ക് ഇതിനേക്കാൾ ബെറ്ററാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.